Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
Pattambi നിളാശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള പാത നവീകരണം നിലവിൽ പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുകയാണ്. ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡ് വീതി കൂട്ടിയുള്ള പ്രവർത്തികളാണ് നടപ്പാക്കി വരുന്നത്. എന്നാൽ ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാലു പേർ കോടതിയെ സമീപിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതേസമയം റോഡ് നവീകരണത്തിന് തടസ്സമില്ല. റോഡ് നവീകരണം തടസ്സപ്പെടുത്താനാണ് ചിലർ ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും എന്നാൽ പ്രവർത്തികൾ തടസ്സമില്ലാതെ തന്നെ മുന്നോട്ടു പോകുമെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു. കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളാണ് താൽക്കാലികമായി നിർത്തിവെക്കുവാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നതെന്നും എം എൽ എ സൂചിപ്പിച്ചു.
പട്ടാമ്പി ടൗണ് നവീകരണം വളരെ വേഗത്തിൽ നിള I P T റോഡിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആ, വർക്കിന് പ്രതിസന്ധി ഉണ്ടാകുന്ന തരത്തിൽ നാല് പേര് ആ, കേസ് കോടതിയിൽ കൊടുക്കുകയും വർക്ക് നിർത്തിവെക്കണമെന്ന ആവശ്യമാണ് അവർക്കുണ്ടായിരുന്നതെങ്കിലും വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. എങ്കിലും കയ്യേറ്റം ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ കോടതിയിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ കോടതിയിൽ പോയതുകൊണ്ട് കോടതി ഇടപെടുകയും താൽക്കാലികമായി സ്റ്റേ നമുക്ക് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വരികയും ചെയ്തിട്ടുണ്ടെങ്കിലും വർക്ക് അതിന്റെ ഭാഗമായി നിർത്തിവെക്കാതിരിക്കാൻ നിയമപരമായിട്ടുള്ള ഉപദേശം തേടുകയും നിയമപരമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി വർക്ക് നിർത്തിവെക്കാതിരിക്കാൻ എല്ലാ തരത്തിലും നിയമപരമായിട്ട് ഇടപെടും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.